Lok Sabha തെരഞ്ഞെടുപ്പിന്റെ അഞ്ച് ഘട്ടങ്ങൾ പൂർത്തിയായി. നാനൂറ്റി ഇരുപത്തി ഒൻപത് സീറ്റുകളുടെ വോട്ടെടുപ്പ് പൂർത്തിയായി. ഇനിയിപ്പോഴുള്ളത് രണ്ട് ഘട്ടമാണ്. അമ്പത്തേഴ് അമ്പത്തേഴ് എന്ന നിലയിലുള്ള രണ്ട് ഘട്ടം നൂറ്റി പതിനാല് സീറ്റുകളുടെ വോട്ടെടുപ്പ് വരും ദിവസങ്ങളിൽ നടക്കും. ഫലം കാത്തിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ സ്വാഭാവികമായും വിവിധ രാഷ്ട്രീയ പാർട്ടികളും അതോടൊപ്പം തന്നെ വ്യക്തികളുമൊക്കെ ആര് എത്ര സീറ്റ് നേടും, ഏതൊക്കെ പാർട്ടികൾക്കാണ് മുന്നേറ്റമുണ്ടാകുക, ബി ജെ പിയുടെ സ്ഥിതി എന്താകും, ഇന്ത്യ മുന്നണിയുടെ സ്ഥിതി എന്താകും തുടങ്ങിയ ചർച്ചകളൊക്കെ നടക്കും. ഇത്തരം അസസ്മെന്റുകളും പ്രവചനങ്ങളുമൊക്കെ ഒരുപാട് വരികയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് പ്രശാന്ത് കിഷോറിന്റെ പ്രവചനം വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കണക്ക് പുറത്തു വന്നു. കാരണം അദ്ദേഹം ഒരു അറിയപ്പെടുന്ന ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. അദ്ദേഹം എന്തു പറയുന്നു എന്നറിയാനും താല്പര്യമുണ്ട്. പ്രശാന്ത് കിഷോറിന്റെ കണക്ക് പ്രകാരം ഇരുന്നൂറ്റി എഴുപത് സീറ്റാണ് ബി ജെ പിക്ക് ലഭിക്കുക എന്ന് പറയുന്നത്. ചിലപ്പോഴത് മുന്നൂറ് വരെ പോകാൻ സാധ്യതയുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇരുന്നൂറ്റി എഴുപത് സീറ്റിൽ താഴേക്ക് പോകില്ല, ഇരുന്നൂറ്റി എഴുപത് സീറ്റ് ഉറപ്പായും ബി ജെ പിക്ക് ലഭിക്കും എന്ന് തന്നെയാണ് പ്രശാന്ത് കിഷോറിന്റെ വാദം. BJP തന്നെ വീണ്ടും അധികാരത്തിൽ വരാനാണ് സാധ്യത എന്നും അദ്ദേഹം പറയുന്നു. അതിന് അദ്ദേഹത്തിൻ്റെതായ ന്യായീകരണങ്ങളുമുണ്ട്. എന്തുകൊണ്ടാണ് വരാൻ സാധ്യത എന്ന് പറയുന്നത്? അദ്ദേഹം പറയുന്നത് തെക്കൻ സംസ്ഥാനങ്ങളിലും അതോടൊപ്പം തന്നെ കിഴക്കൻ സംസ്ഥാനങ്ങളിലും നല്ല മുന്നേറ്റം BJP ഉണ്ടാക്കും, വോട്ട് ശതമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അതനുസരിച്ച് സീറ്റ് വർദ്ധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയല്ല, വോട്ട് ശതമാനത്തിൽ വർധന ഉണ്ടാകും, അത് സീറ്റിലും പ്രതിഫലിക്കും എന്നാണ് PRASHANTH KISHOR പറയുന്നത്. തെക്ക് അതോടൊപ്പം തന്നെ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നായി പതിനഞ്ച് ഇരുപത് സീറ്റ് വരെ കൂടുതൽ നേടാൻ ബി ജെ പിക്ക് കഴിയും എന്ന കണക്കുകൂട്ടലാണ് PRASHANTH KISHOR നടത്തുന്നത്. അതേപോലെ വടക്ക് പടിഞ്ഞാറ് മേഖലകളിൽ, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് മേഖലകളിൽ BJP അവരുടെ സ്ഥിതി അതുപോലെ നിലനിർത്തും. വലിയ ഇടിച്ചിലൊന്നും അല്ലെങ്കിൽ വലിയ കുറവൊന്നും അവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് PRASHANTH KISHOR പറയുന്നത്. വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കഴിഞ്ഞ വർഷത്തെ സ്ഥിതി അതേപോലെ നിലനിർത്താൻ കഴിയും. അങ്ങനെ വടക്ക് പടിഞ്ഞാറ് മേഖലകളിൽ അവരുടെ ഇപ്പോഴത്തെ സീറ്റെണ്ണം നിലനിർത്തുകയും തെക്ക് കിഴക്ക് മേഖലകളിൽ നിന്ന് സീറ്റ് കൂടുതൽ വാങ്ങുകയും നേടുകയും ചെയ്യുന്ന ഘട്ടത്തിൽ കഴിഞ്ഞ തവണ നേടിയ സീറ്റിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്ന് പ്രവചിക്കുന്നു PRASHANTH KISHOR. എന്ത് തന്നെയായാലും ഇരുന്നൂറ്റി എഴുപത് സീറ്റിൽ താഴെ പോകില്ല എന്ന് അദ്ദേഹം ഉറപ്പ് പറയുകയും ചെയ്യുന്നു. അതോടൊപ്പം ഇന്ത്യ മുന്നണിക്കെതിരെയും അദ്ദേഹം വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചുവെങ്കിലും ആ ഇന്ത്യ മുന്നണിക്ക് ആദ്യഘട്ടത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല, ഒരു ലക്ഷ്യമുണ്ടായിരുന്നില്ല, ഒരു ഐക്യ രൂപമുണ്ടായിരുന്നില്ല. ഒരു മുന്നണി പ്രഖ്യാപിച്ചു, പക്ഷേ ആരാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, ആരാണ് മുന്നണിയുടെ നേതാവ് എന്ന പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞിരുന്നില്ല. അത് വലിയ വീഴ്ചയാണ്. അതോടൊപ്പം തന്നെ BJP നടത്തിയ ഒരു രാഷ്ട്രീയ നീക്കമുണ്ട്. ആ രാഷ്ട്രീയ നീക്കം തിരിച്ചറിയാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞില്ല എന്നും PRASHANTH KISHOR പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നാനൂറ് സീറ്റ് ഇത്തവണ BJP നേടുമെന്ന പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനമാണ്. നാനൂറ് സീറ്റ് പോയി മുന്നൂറ് സീറ്റ് പോലും നേടാൻ കഴിയില്ല എന്ന കൃത്യമായ വിവരം ബി ജെ പിക്കുണ്ട്, BJP നേതൃത്വത്തിനുണ്ട്.
എന്നാൽ അത് മറികടക്കാൻ, അത്തരം ചർച്ചയിലേക്ക് പോകാതിരിക്കാൻ, എന്ന് വെച്ചാൽ BJP അധികാരത്തിൽ വരില്ല എന്ന ചർച്ച ആദ്യം മുതൽ തന്നെ തുടങ്ങി വെച്ചാൽ അത് വോട്ടർമാരെ സ്വാധീനിക്കാനിടയുണ്ട് എന്നും അതുകൊണ്ട് കടത്തി പറയുക, ചർച്ച മുഴുവൻ നാനൂറ് സീറ്റിലേക്ക് എത്തിക്കുക, അങ്ങനെ വരുമ്പോൾ മുന്നൂറ് സീറ്റെങ്കിലും നേടാൻ കഴിയും, നാനൂറ് സീറ്റ് നൽകില്ല എന്ന് പറഞ്ഞ് അതിലേക്ക് ചർച്ച കൊണ്ടുവരാൻ കഴിയും എന്നായിരുന്നു BJP കണക്ക് കൂട്ടിയത്. ആ കണക്ക് കൂട്ടൽ ശരിയായിരുന്നു. ആ തന്ത്രത്തിൽ ഇന്ത്യ മുന്നണി വീണുപോവുകയും ചെയ്തു. നാനൂറ് സീറ്റ് ഒരിക്കലും നേടാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് ഇന്ത്യ മുന്നണിയും ചർച്ച കൊണ്ടുപോയി എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതോടുകൂടി വോട്ടിംഗ് ശതമാനത്തിൽ വന്ന ഇടിവ് BJപിക്ക് വലിയ തിരിച്ചടിയാകുകയും ഇന്ത്യ മുന്നണിക്ക് വലിയ പ്രതീക്ഷയുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇന്ത്യ മുന്നണി ജയിക്കുമെന്നും അധികാരത്തിൽ വരുമെന്നും BJP പരാജയപ്പെടുമെന്നുമുള്ള ചർച്ച ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ മുന്നോട്ട് പോകാൻ ഈ തന്ത്രത്തിലൂടെ BJപിക്ക് കഴിഞ്ഞു. അതിൽ ചുറ്റിപ്പിടിച്ച് നിൽക്കാനാണ് എല്ലാ മാധ്യമങ്ങളും തയ്യാറായത്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ മുന്നണികളും ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളും അതിന് പുറകെ തന്നെ പോയി എന്നത് വലിയ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കുന്നു PRASHANTH KISHOR. അതോടൊപ്പം രാഹുൽ ഗാന്ധിയെ പോലെയുള്ള നേതാക്കൾ, രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമോ അതല്ലെങ്കിൽ ആരാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് ഉയർത്തിക്കാട്ടാൻ കഴിയാതിരുന്നതും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ കഴിയാതിരുന്നതും ബംഗാളിൽ പോലെയുള്ള വലിയ സംസ്ഥാനങ്ങളിൽ സീറ്റ് വിഭജനം നടത്താൻ കഴിയാതെ പോയതും ഒറ്റയ്ക്ക് മത്സരിക്കുന്ന അവസ്ഥയുണ്ടായതുമൊക്കെ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യവും PRASHANTH KISHOR ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. എന്തു തന്നെയായാലും BJP തന്നെ അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇരുന്നൂറ്റി എഴുപത് സീറ്റ്, കുറഞ്ഞത് ഇരുന്നൂറ്റി എഴുപത് സീറ്റെങ്കിലും BJP നേടും എന്ന് ഉറപ്പിച്ചു പറയുന്നു PRASHANTH KISHOR.